ഹായ് ഹലോ നമസ്കാരം, അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ ഏഴ് കളർ ചാർട്ടിലെ ഹെവി ഐറ്റം ആയിട്ടാണ് അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വരവ്. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ്, അതിന്റെ കൂടെ നമ്മളെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. ബോട്ടം മെറ്റീരിയലും ലൈനിങ്ങും ഉൾപ്പെടെ ഫോർ പീസ് സെറ്റ് ആണ്. അതിന്റെ ദുപ്പട്ട വേണം നിങ്ങളെ കാണാൻ. ഹെവി ഐറ്റം, പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻസ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത്രയും ഹെവി ആയിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഫംഗ്ഷനലി ഒക്കേഷണലി നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം ആണ്. Must buy item. ഏഴ് കളർ ചാർട്ടിന് നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടാലും കണ്ണു അടച്ച് വാങ്ങിച്ചോ. ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് സെവൻ ഡബിൾ നയൻ ഈ ഒരു സാധനം കിട്ടത്തില്ല. ജോർജറ്റ് മെറ്റീരിയലിൽ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടാണ് അനിക ഡിസൈൻസ് ഈ ഒരു സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇൻട്രോ പറയുന്നതിനിടയ്ക്ക് വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യമൊക്കെ പറയാൻ മറന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ ഹെവി സാധനമാണ് പിള്ളേരെ. Must buy item. Sleeves attach ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ ഹെവി ആയിട്ടാണ് നമ്മളെ ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്താ പറയാ ത്രീ ഫോർത്ത് അല്ല ഷോർട്ട് സ്ലീവ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ് ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ദുപ്പട്ട. എങ്ങനെയുണ്ട്? സൂപ്പർ കളക്ഷൻസ് അല്ലേ? മറ്റെവിടെ നിങ്ങൾക്ക് ഈ ഒരു സാധനം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തില്ല. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അനികയിലും മാത്രമേ കിട്ടത്തുള്ളൂ. ഞാനത് ബെറ്റ് വയ്ക്കുന്ന കാര്യമാണ്. മറ്റൊരിടത്തും ഈ റേറ്റിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടത്തില്ല. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഗ്രീൻ പെരുന്നാൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്തത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ഫുൾ വർക്കാണ് കേട്ടോ, ഫുൾ വർക്കാണ് സംഭവം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഹ് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ, എന്ത് രസമാണ് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളർ നമ്മൾ കണ്ടു. ഇനി നമ്മുടെ മൂന്നാമത്തെ കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ടോപ്പിന്റെ എൻഡിൽ നമ്മൾ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ എന്താ പറയാ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡാണേ. നിങ്ങൾ എനിക്കറിയാം നിങ്ങൾക്ക് ഇപ്പൊ കൺഫ്യൂഷൻ ആയി, എന്റെ ദൈവമേ ഇതിലിപ്പോ ഏതെടുക്കും എന്നുള്ളത്. കണ്ണു അടച്ച് ഇഷ്ടമുള്ള കളർ എടുത്തു, കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡ് കാണിച്ചു കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിക്കേ. ക്ലോസപ്പ് വ്യൂവിൽ ഞാൻ നിങ്ങൾക്ക് വർക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഇപ്പൊ വരാവേ. പിന്നെ വരുന്നത് നല്ല ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പ് ഇല്ലാതെ ഒരു മെറ്റീരിയലും ഇല്ല, ഗ്രേപ്പ് ഇല്ലാതെ ഒരു പാറ്റേണും ഇല്ല എന്ന് പറയുന്ന കണക്ക് ഗ്രേപ്പിനുള്ള ഒരു ട്രെൻഡ് അത് എത്ര കഴിഞ്ഞാലും ആ ഒരു ഗ്രേപ്പിന്റെ ട്രെൻഡ് കഴിയത്തില്ല എന്നുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഏതാണോ ഇഷ്ടമായത് തീർച്ചയായിട്ടും അത് പർച്ചേസ് ചെയ്യുക. മാക്സിമം നോക്കുക കേട്ടോ. സെവൻ ഡബിൾ നയൻ നിങ്ങൾക്ക് ഇപ്പോൾ അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ അതേ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. റാണി പിങ്ക് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് റാണി പിങ്ക് ഷെയ്ഡിൽ. കണ്ടോ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റാണി പിങ്ക് മജന്ത പോലത്തെ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ബ്ലൂ, നേരത്തെ കണ്ട ബ്ലൂ ഒന്ന് തരൂ.
Teal blue.
അതൊരു ടീൽ ബ്ലൂ ഷെയ്ഡായിരുന്നു കേട്ടോ. ദുപ്പട്ട തന്നാൽ മതി. വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു കുറച്ച് ഡാർക്കി ബ്ലൂ ആയിരുന്നു, ഇത് വന്നിട്ട് കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ്. ഇത് കണ്ടോ, ഇതൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡായിരുന്നു. ഇത് വന്നിട്ട് അതിന്റെ ഡാർക്ക് ഷെയ്ഡാണ്, അല്ല സോറി ലൈറ്റ് ഷെയ്ഡാണ്. കണ്ടോ, വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരാം. ബ്ലൂ രണ്ട് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് കളർ ചാർട്ടാണ് ബ്ലൂവിലുള്ളത്. ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് വെറും seven double nine free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക, കാരണം ഈ റേറ്റിന് മറ്റൊരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.